ഈ വീട്ടിൽ ജനിച്ചു വളർന്ന എനിക്ക് തന്നെയാണ് വലിഞ്ഞു കയറി വന്ന നിങ്ങളെക്കാൾ അവകാശം. എന്റെ വിനയേട്ടൻ അധ്വാനിച്ചുണ്ടാക്കിയ ടെക്സ്റ്റൈൽസിൽ അവകാശം എനിക്കുമുണ്ട്. അത് മറന്നിട്ടാണ് നിങ്ങൾ എന്നെ എല്ലാ സ്റ്റാഫിന്റെ മുന്നിൽ വെച്ച് നാണം കെടുത്തി ഇറക്കി വിട്ടത്.
അതിന് നീ ഇടം കൊടുക്കാൻ പാടില്ലായിരുന്നു. നിനക്ക് എന്തെങ്കിലും ആവശ്യം വന്നാ മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ അമ്മയോടോ വിസ്മയോടോ ചോദിക്കായിരുന്നു. ഇനി അതും അല്ലെങ്കിൽ വിനയേട്ടന്റെ അഭാവത്തിൽ ഷോപ്പ് നോക്കി നടത്തുന്ന എന്നോട് ചോദിക്കാം. അല്ലാതെ അധികാരം കാട്ടി അവിടെ ചെന്ന ആളാവരുതായിരുന്നു.
ഓ, അപ്പോ അതാണ് കാര്യം. നിങ്ങളോട് ഞാൻ കെഞ്ചിയിരുന്നെങ്കിൽ ഔദാര്യമായി വല്ല ഭിക്ഷ തരുമായിരുന്നു അല്ലേ? ഈ പറഞ്ഞവരല്ലാതെ വീണയ്ക്കും വിമലയ്ക്കും ഒരവകാശവും ഇല്ലാന്ന് പറയാതെ പറഞ്ഞു മഹാറാണി.
ഇവളെന്ന് ഞാനും അത് ചിന്തിച്ചേ ഉള്ളൂ. വിസ്മയ്ക്കും ഇന്നലെ കയറി വന്ന രോഹിണിക്കും ഇവിടെ അവകാശമുണ്ട്. വിമലയ്ക്കും വീണയ്ക്കും ഒരവകാശവും ഇല്ല. എപ്പോഴെങ്കിലും ഇനി അവകാശം വേണമെങ്കിലേ എരക്കണം ഈ വീട്ടില്.
നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ അവകാശം എന്റെ ഏട്ടനെ കയ്യും കണ്ണും കാണിച്ച് ചതിച്ചു നേടിയതല്ലേ? ഒരു സാധാ സെയിൽസ് ഗേളായി എവിടുന്ന് വലിഞ്ഞു കയറി വന്നവളാ നിങ്ങൾ. എന്റെ ഏട്ടനൊരു പാവമായതുകൊണ്ട് നിങ്ങളെ വിശ്വസിച്ചു. ചതിയാണെന്നറിയാതെ ഈ വീട്ടിൽ വിളിച്ചു കയറ്റി. സത്യത്തിൽ ഏട്ടൻ അപകടം പറ്റി വയ്യാതെ കിടക്കുമ്പോ ആ ടെക്സ്റ്റൈൽസിന്റെ അവകാശിയെന്ന് സ്വയം അഹങ്കരിച്ച് ഉള്ളിൽ സന്തോഷിക്കുക ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത്.
ദേ മതി പറഞ്ഞു കയറുന്നത്. ഇതുവരെ പറഞ്ഞതൊക്കെ ഞാൻ സഹിച്ചു. ഞാൻ ഈ വീട്ടിലെ കാലുകുത്തിയതാ വിനയേട്ടന്റെ അവസ്ഥയ്ക്ക് കാരണമെന്ന് പലവട്ടം എന്നോട് പറഞ്ഞു. അതും ഞാൻ കേട്ടു. പക്ഷെ ആ അവസ്ഥ കണ്ട് രോഹിണി സന്തോഷിക്കുകയാണെന്ന് പറഞ്ഞോ, അത് ഞാൻ സഹിക്കില്ല. പറഞ്ഞേക്കാം.
വീണേ, നീ അത് പറഞ്ഞത് ശരിയായില്ല. അവൻ കൈ പിടിച്ച് കയറ്റിയതല്ലേ രോഹിണിയെ. അവളുടെ വിഷമമൊന്നും വിനയന്റെ കാര്യത്തിൽ നിനക്കോ ഇവൾക്കോ ഉണ്ടാവില്ല. അത് സത്യ.
ഓ, മരുമകളെ പറഞ്ഞപ്പോ എല്ലാവർക്കും പൊള്ളി. അതേ പൊള്ളല് നാണം കെട്ട ഷോപ്പിൽ നിന്നിറങ്ങുമ്പോ എനിക്കും ഉണ്ടായിരുന്നു. അത് നിങ്ങളാരും മറക്കണ്ട.
അതിനധികാര തർക്കവുമായി ടെക്സ്റ്റൈൽസിൽ ചെല്ലാൻ നിന്നോടാരാ പറഞ്ഞേ? നീ ചെയ്തത് തെറ്റ് തന്നെയാ.
അതെ, അത് മാത്രമല്ല, ഇവിടെ ഇനിയിപ്പോ അവകാശ തർക്കമൊന്നും വേണ്ട. ആ ടെക്സ്റ്റൈൽസ് ഇന്ന് നല്ല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിലേ അതിന് കാരണം അലക്സിയുടെ ബാധ്യത തീർത്ത വിസ്മയ.
ഇല്ലെങ്കിൽ ആ താക്കോൽ അലക്സിയുടെ കയ്യിലും വിനയൻ ജയിലിലും കിടക്കുന്നുണ്ടാവും. ആ കണക്ക് വെച്ച് നോക്കിയാ അവകാശം പറയേണ്ടത് വിസ്മയ. വിനയന്റെ ഭാര്യ എന്ന നിലയ്ക്ക് രോഹിണി.
അപ്പോ ഞങ്ങൾക്കതിൽ ഒരവകാശവും ഇല്ലെന്നാണോ മുത്തശ്ശി പറയുന്നത്?
തൽക്കാലം അങ്ങനെ തന്നെ മനസ്സിലാക്കിയാ മതി. വിസ്മയേക്കാൾ മൂത്തവളല്ലേ നീ? നിനക്ക് അവകാശം വേണമെങ്കിൽ അവിടെ പണത്തിന് ആവശ്യം വരുമ്പോ നീയോ ഇവളോ മുടക്കാൻ നോക്കണമായിരുന്നു.